കേരളത്തിലെ കോട്ടയം ജില്ലയിൽ പനച്ചിക്കാട് ഗ്രാമപഞ്ചായത്തിലാണ് പ്രസിദ്ധമായ പനച്ചിക്കാട് മഹാവിഷ്ണു സരസ്വതി ക്ഷേത്രം. തെക്കിൻ്റെ മൂകാംബിക എന്നർത്ഥം വരുന്ന ദക്ഷിണ മൂകാംബിക എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. പ്രധാന പ്രതിഷ്ഠ പരമാത്മാവായ മഹാവിഷ്ണുവിൻ്റേതാണെങ്കിലും മൂകാംബിക സാന്നിധ്യമുള്ള മഹാസരസ്വതി ക്ഷേത്രമായാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഉപദേവതകളായി ഗണപതി, ശിവൻ, അയ്യപ്പൻ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ്, യക്ഷി എന്നിവർക്കും ഇവിടെ പ്രതിഷ്ഠകളുണ്ട്. സരസ്വതി പൂജയ്ക്ക് പ്രശസ്തമാണ് ഈ ക്ഷേത്രം. ഹൈന്ദവ വിശ്വാസപ്രകാരം അറിവിൻ്റെയും ജ്ഞാനത്തിൻ്റെയും കലകളുടെയും കരകൗശലത്തിൻ്റെയും ഭഗവതിയാണ് സരസ്വതി. ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന രൂപങ്ങളിൽ വിദ്യാദേവിയായി കാണുന്നത് മഹാസരസ്വതിയെ തന്നെയാണ്. സൃഷ്ടാവായ ബ്രഹ്മാവിന് സൃഷ്ടി നടത്തുവാൻ അറിവ് നൽകുന്നത് മൂലപ്രകൃതിയായ സരസ്വതി ദേവിയാണെന്നാണ് ഹൈന്ദവ വിശ്വാസം. ക്ഷേത്രത്തിലെ യഥാർത്ഥ പ്രതിഷ്ഠ ഒരു കുഴിയുടെ ഉള്ളിൽ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നു. ഇതുകൊണ്ട് പ്രതിഷ്ഠ കാണാൻ കഴിയുകയില്ല. കാട്ടുവള്ളികൾ പടർന്നു നിൽക്കുന്നതുകൊണ്ട് ഭഗവതി പ്രതിഷ്ഠ പൂർണ്ണമായും മറഞ്ഞിരിക്കുന്നു. മലമുകളിൽ നിന്നൊലിച്ചു വരുന്ന ഒരു നീർച്ചാലിൽ നിന്നാണ് ഈ കുഴിയിലേക്ക് വെള്ളം ലഭിക്കുക. ഈ നീർച്ചാൽ കിഴക്കോട്ടൊഴുകി ഒടുവിൽ ഒരു നദിയിൽ ലയിക്കുന്നു. ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം നവരാത്രിയോടനുബന്ധിച്ചുള്ള സരസ്വതി പൂജയാണ്. മലയാള മാസം കന്നിമാസത്തിലാണ് സരസ്വതി പൂജ നടക്കുന്നത്. ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന നവരാത്രി വിജയദശമി മഹോത്സവത്തിന് ധാരാളം ഭക്തർ ദേവിയെ തൊഴാനെത്തുന്നു. നവരാത്രിയുടെ അവസാന ദിവസമായ വിജയദശമി നാളിൽ കുട്ടികളെ എഴുത്തിനിരുത്തുന്ന വിദ്യാരംഭം ചടങ്ങ് നടക്കുന്നു. ഉത്സവത്തിൻ്റെ ഒൻപത് ദിവസവും സംഗീത നൃത്തങ്ങളുടെ ഒരു സാംസ്കാരിക മേള തന്നെ ക്ഷേത്രത്തിൽ അരങ്ങേറുന്നു. ഏകദേശം മൂവായിരം വർഷം പഴക്കം അവകാശപ്പെടാവുന്ന ഈ ക്ഷേത്രത്തിൽ ആദ്യം ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അക്കാലത്ത് ഇവിടെ മൂന്ന് ബ്രാഹ്മണ കുടുംബങ്ങളുണ്ടായിരുന്നു. കിഴുപ്പുറം, കരുനാട്, കൈമുക്ക് എന്നീ ആ മൂന്ന് കുടുംബക്കാർക്കായിരുന്നു ക്ഷേത്രത്തിൽ ഊരായ്മ സ്ഥാനം. ഇതിൽ കിഴപ്പുറത്തില്ലത്തെ ഒരു നമ്പൂതിരിക്ക് പ്രായമേറെ ചെന്നിട്ടും പുരുഷ സന്താനങ്ങളുണ്ടായില്ല. ഇതിൽ വിഷമിച്ച അദ്ദേഹം ഗംഗാസ്നാനത്തിനായി പുറപ്പെട്ടു. പോകുന്ന വഴിയിൽ അദ്ദേഹം പ്രസിദ്ധമായ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലും ദർശനം നടത്തി. കുറച്ചു ദിവസം പരാശക്തിയെ ഭജിച്ച് അവിടെ തന്നെ ചെലവഴിച്ചു. അവസാന ദിവസം രാത്രി അദ്ദേഹത്തിന് ദേവിയുടെ സ്വപ്നദർശനമുണ്ടായി. അതിൽ ദേവി ഇങ്ങനെ പറയുകയുണ്ടായി: അല്ലയോ ഭക്ത, നിനക്ക് ഈ ജന്മത്തിൽ സന്താന സൗഭാഗ്യം വിധിച്ചിട്ടില്ല. അതിനാൽ ഇനി ഗംഗാസ്നാനമൊന്നും നടത്തിയിട്ട് കാര്യമില്ല. എന്നാൽ കുടുംബം നിലനിൽക്കാനൊരു വഴിയുണ്ട്. നീ നാളെ തന്നെ സ്വദേശത്തേക്ക് മടങ്ങണം. നിന്റെ നാട്ടിലെ കരുനാട്ടില്ലത്തെ അന്തർജനം ഗർഭിണിയാണ്. അവർക്ക് അധികം കഴിയാതെ രണ്ട് ഉണ്ണികളുണ്ടാകും. അവരിൽ ഒന്നിനെ നീ ദത്തെടുത്ത് വളർത്തണം. ഈ സ്വപ്നത്തിൽ പൂർണ്ണമായും വിശ്വസിച്ച നമ്പൂതിരി പിറ്റേ ദിവസം രാവിലെ കുളിച്ച് ലോകമാതാവായ മൂകാംബികയെ വന്ദിച്ച് നാട്ടിലേക്ക് മടങ്ങി. മടങ്ങിയെത്തിയ കിഴുപ്പുറം നമ്പൂതിരി സംഭവങ്ങൾ മുഴുവൻ കരുനാട്ടു നമ്പൂതിരിയെ അറിയിച്ചു. ഈ കഥ കേട്ട കരുനാട്ടു നമ്പൂതിരി രണ്ടുണ്ണികളുണ്ടായാൽ ഒന്നിനെ ദാനം ചെയ്യാമെന്ന് കിഴുപ്പുറം നമ്പൂതിരിയോട് പറഞ്ഞു. സന്തോഷവാനായ കിഴുപ്പുറം നമ്പൂതിരി ഉടനെ തന്നെ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ തെക്കുഭാഗത്തുള്ള കുളത്തിലെത്തി തൻ്റെ ഓലക്കുട കരയിൽ വെച്ച ശേഷം കുളിച്ചു. കുളി കഴിഞ്ഞ് കുടയെടുക്കാൻ ശ്രമിച്ചപ്പോൾ അതനങ്ങിയില്ല. അപ്പോൾ അവിടെയൊരു ദിവ്യപുരുഷൻ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം നമ്പൂതിരിയോട് ഇങ്ങനെ പറഞ്ഞു: അല്ലയോ ബ്രാഹ്മണശ്രേഷ്ഠ, സാക്ഷാൽ ആദിപരാശക്തിയായ മൂകാംബികാദേവി അങ്ങയുടെ കുടയിൽ കുടികൊണ്ടിരിക്കുകയാണ്. അതിനാൽ ഭഗവതിയെ ഈ കുടയിൽ നിന്നും ആവാഹിച്ച് തൊട്ടടുത്ത കാട്ടിൽ കാണപ്പെടുന്നതും വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ പൂജിച്ചിരുന്നതുമായ ദേവിയുടെ ഒരു ശിലാവിഗ്രഹത്തിൽ കുടിയിരുത്തണം. എന്നാൽ ഇന്നത് പൂജിക്കുവാൻ ശക്തിയുള്ളവരാരുമില്ല. അതിനാൽ അതിനു നേരെ പടിഞ്ഞാട്ട് അഭിമുഖമായി മറ്റൊരു അർച്ചനാ ബിംബം കൂടി പ്രതിഷ്ഠിച്ച് അതിൽ പൂജയും നിവേദ്യവും നടത്തി വേണം മൂലപ്രതിഷ്ഠയെ വന്ദിക്കുവാൻ. മൂലവിഗ്രഹത്തിൻ്റെ കാവലാളായി ഒരക്ഷിയുണ്ട്. ആ യക്ഷിക്ക് വറപൊടിയും ശർക്കരയും ഇളനീരും കൂട്ടിക്കുഴച്ച് നേദിച്ചു വേണം വിഗ്രഹമെടുക്കാൻ. നമ്പൂതിരി പറഞ്ഞ പ്രകാരം തന്നെ ചെയ്തു. അങ്ങനെയാണ് പനച്ചിക്കാട്ട് അതിദിവ്യമായ സരസ്വതീ സാന്നിധ്യം വന്നത്. കാലാന്തരത്തിൽ മഹാവിഷ്ണു ക്ഷേത്രം മഹാസരസ്വതി ക്ഷേത്രമായി മാറുകയും ചെയ്തു. കുടജാദ്രിയെ അനുസ്മരിപ്പിച്ചുകൊണ്ട് നിലകൊള്ളുന്ന പനച്ചിക്കാട് ഗ്രാമത്തിൻ്റെ ഒത്ത നടുക്കാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സാധാരണ ഗ്രാമക്ഷേത്രങ്ങളുടെ വലിപ്പമേ ക്ഷേത്രത്തിനുള്ളൂ. അരയേക്കർ വിസ്തീർണം വരും ക്ഷേത്രത്തിന്. കിഴക്കോട്ടാണ് ക്ഷേത്ര ദർശനമെങ്കിലും പടിഞ്ഞാറ് ഭാഗത്താണ് ക്ഷേത്ര കവാടമുള്ളത്. അവിടെ ഈ അടുത്ത കാലത്ത് പണിതീർത്ത മൂന്ന് നിലകളോടുകൂടിയ ഒരലങ്കാര ഗോപുരമുണ്ട്. ക്ഷേത്രത്തിൽ കൊടിയേറി ഉത്സവമില്ലാത്തതിനാൽ കൊടിമരമില്ല. എന്നാൽ കിഴക്കും പടിഞ്ഞാറും ഭാഗങ്ങളിൽ ആനക്കൊട്ടിലും നാല് ഭാഗത്തും ശീവേലിപ്പുരകളുമുണ്ട്. വിഷ്ണു ക്ഷേത്രത്തിൻ്റെ തെക്ക് ഭാഗത്ത് ഒരല്പം താഴെയായാണ് സരസ്വതി ക്ഷേത്രവും യക്ഷിക്കാവും. ക്ഷേത്രത്തിൽ നിന്ന് അല്പം കിഴക്ക് മാറി കൊടൂരാർ ഒഴുകുന്നു. ക്ഷേത്രത്തിൻ്റെ നാല് വശവും മലകളും കാടുകളുമാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ ശ്രീകോവിലും നാലമ്പലവും മറ്റുമെല്ലാം പൂർണ്ണമായി നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ സരസ്വതി ക്ഷേത്രത്തിൽ ഇവയൊന്നുമില്ല. ദീർഘചതുരാകൃതിയിൽ പണിതീർത്ത ഒരു കൊച്ചുകുളവും അതിനടുത്ത് ഒരു വള്ളിപ്പടർപ്പും കാണാം. ആ വള്ളിപ്പടർപ്പിനകത്ത് ഒരു പ്രത്യേക ദ്വാരത്തിലാണ് കിഴക്കോട്ട് ദർശനമായ ദേവിയുടെ മൂലവിഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഇതിനഭിമുഖമായി കാണപ്പെടുന്ന അർച്ചനാ വിഗ്രഹത്തിലാണ് എല്ലാ പൂജകളും നിവേദ്യവും നടത്തിപ്പോരുന്നത്. ഭക്തർക്ക് മുകളിൽ നിന്ന് തൊഴാൻ മാത്രമേ സൗകര്യമുള്ളൂ. ദേവിയുടെ നടയ്ക്ക് നേരെ മുകളിൽ പടിഞ്ഞാറ് ഭാഗത്ത് ഇലഞ്ഞിയും ഏഴിലം പാലയും തീർത്ത തണലിലാണ് യക്ഷിയുടെയും ബ്രഹ്മരക്ഷസിൻ്റെയും പ്രതിഷ്ഠകൾ.
അത്യുഗ്രമൂർത്തികളാണ് ഇരുവരും. ക്ഷേത്രത്തിലെ വള്ളിപ്പടർപ്പിലെ വള്ളികളിലൊന്ന് മറ്റെവിടെയും കാണാൻ കഴിയാത്ത ദിവ്യമായ സരസ്വതീലതയാണെന്ന് വിശ്വസിച്ചു വരുന്നു. വള്ളിപ്പടർപ്പിനകത്തുള്ള മൂലവിഗ്രഹത്തിൻ്റെ പാദങ്ങളിൽ നിന്ന് ഒരു തെളിനീരുറവയൊഴുകി വരുന്നുണ്ട്. ഈ ജലമാണ് തൊട്ടു മുന്നിലുള്ള കുളത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. അങ്ങനെ ദിവ്യ സരസിൽ കുടികൊണ്ടുകൊണ്ട് സരസ്വതി എന്ന പേര് ദേവി അനർത്ഥമാക്കുന്നു. ഈ നീരുറവ കുളത്തിൽ നിന്ന് ഒരന്തർവാഹിനിയിലൂടെ കൊടൂരാറ്റിലെത്തുകയും തുടർന്ന് അത് മീനച്ചിലാറ് വഴി വേമ്പനാട്ട് കായലിലും തുടർന്ന് അറബിക്കടലിലും പതിക്കുകയും ചെയ്യുന്നു. ഇതിൽ നിന്ന് തന്നെയാണ് ക്ഷേത്രാവശ്യങ്ങൾക്കുള്ള ജലമെടുക്കുന്നതും. വിഷ്ണു ക്ഷേത്രത്തിൽ തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് ഉപദേവനായി അയ്യപ്പസ്വാമി കുടികൊള്ളുന്നു. ശബരിമലയിലേതുപോലെയാണ് ഇവിടെയും വിഗ്രഹം. കിഴക്കോട്ട് ദർശനമായ അയ്യപ്പസ്വാമിയുടെ ശ്രീകോവിലിന് മുന്നിൽ ഒരു മണ്ഡപമുണ്ട്. വടക്കു പടിഞ്ഞാറ് ഭാഗത്താണ് നാഗദൈവങ്ങളുടെ പ്രതിഷ്ഠ. നാഗരാജാവായി അനന്തനും നാഗയക്ഷിയും നാഗചാമുണ്ടിയും നാഗകന്യകയും മറ്റുത്തമ മധ്യമാധമ സർപ്പങ്ങളും അടങ്ങുന്നതാണ് ഈ പ്രതിഷ്ഠ. കിഴക്കോട്ടാണ് ഇരുവരുടെയും ദർശനം. വടക്ക് കിഴക്ക് ഭാഗത്ത് ശിവന്റെ ശ്രീകോവിലാണ്. അത്യുഗ്രമൂർത്തിയാണ് ഇവിടെ ശിവൻ. ഒന്നരയടി ഉയരം വരുന്ന ശിവലിംഗമാണ് പ്രതിഷ്ഠ. പടിഞ്ഞാറോട്ടാണ് ദർശനം. ത്രിമൂർത്തികളിൽ ഒരാളായ ശിവൻ ഉപദേവനായി വരുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പനച്ചിക്കാട് ക്ഷേത്രം. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ താരതമ്യേന വളരെ ചെറിയൊരു ശ്രീകോവിലാണുള്ളത്. കരിങ്കല്ലിൽ തീർത്ത ഒറ്റനില ചതുര ശ്രീകോവിലാണിത്. ഇതിൻ്റെ മേൽക്കൂര ചെമ്പ് മേഞ്ഞ് സ്വർണ്ണ താഴികക്കുടം കൊണ്ട് അലങ്കൃതമാക്കിയിട്ടുണ്ട്. ശ്രീകോവിലിനകത്ത് മൂന്ന് മുറികളുണ്ട്. അവിടെ പടിഞ്ഞാറേ അറ്റത്തുള്ളതാണ് വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുള്ള ഗർഭഗൃഹം. മൂന്നടി ഉയരം വരുന്ന ശിലാനിർമ്മിതമായ മഹാവിഷ്ണു വിഗ്രഹം കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ചതുർബാഹുവായ ഭഗവാൻ പുറകിലെ ഇടത് കൈയിൽ പാഞ്ചജന്യം എന്ന ശംഖും പുറകിലെ വലത് കൈയിൽ സുദർശന ചക്രവും മുന്നിലെ ഇടത് കൈയിൽ ഗദയും വലത് കൈയിൽ താമരയും ധരിച്ചിട്ടുണ്ട്. അത്യന്തകോടി സൂര്യന്മാരുടെ തേജസ്സോടെ വിശ്വപ്രകൃതിയുടെ മുഴുവൻ ഭാവവും ആവാഹിച്ച് വൈകുണ്ഠനാഥൻ പനച്ചിക്കാട്ടപ്പനായി കുടികൊള്ളുന്നു. ശ്രീകോവിലിൻ്റെ പുറംചുവരുകൾ താരതമ്യേന നിരാഡംബരമാണ്. കാര്യമായ ശില്പചിത്രകലകളൊന്നും ഇവിടെ കാണാനില്ല. എങ്കിലും ഏറെ രസകരമായ ഒരു രൂപം ഇവിടെയുണ്ട്. മഹാവിഷ്ണു ഭഗവാനും പരിവാരങ്ങളും ഇന്നത്തെ വോളിബോളിനോട് സാമ്യമുള്ള ഒരു കായിക വിനോദത്തിൽ ഏർപ്പെട്ടു നിൽക്കുന്നതാണ് ആ രൂപം. മഹാവിഷ്ണു ക്ഷേത്രത്തിന് പ്രത്യേകമായ നാലമ്പലം പണിതീർത്തിട്ടുണ്ട്. നാലമ്പലത്തോട് ചേർന്ന് ബലിക്കൽ പുരയുണ്ട്. അവിടെ പതിവ് പോലെ ബ്രഹ്മാവും അഷ്ടദിക്പാലകരും സാന്നിധ്യമരുളുന്നു. ഇവിടുത്തെ ബലിക്കല്ല് വളരെ ചെറുതാണ്. പ്രവേശന കവാടത്തിന് മുകളിൽ അനന്താരൂഢനായ മഹാവിഷ്ണുവിൻ്റെ രൂപമുണ്ട്. നാലമ്പലത്തിനകത്ത് കടന്നു കഴിഞ്ഞാൽ പതിവ് പോലെ ഇരുവശവും വാതിൽമാടങ്ങളാണ്. നാലമ്പലത്തിൻ്റെ ഒത്ത നടുക്ക് ശ്രീകോവിലും അതിൻ്റെ മുന്നിൽ നമസ്കാര മണ്ഡപവുമുണ്ട്. ശ്രീകോവിലിനെ ചുറ്റിപ്പറ്റി അകത്തെ ബലിവട്ടം പണിതീർത്തിരിക്കുന്നു.
അഷ്ടദിക്പാലകർ, സപ്തമാതൃക്കൾ, വീരഭദ്രൻ, ഗണപതി, ശാസ്താവ്, ദുർഗ, സുബ്രഹ്മണ്യൻ, അനന്തൻ, നിർമാല്യധാരി എന്നിവരെ പ്രതിനിധാനം ചെയ്യുന്ന ബലിക്കല്ലുകൾ ഇവിടെയുമുണ്ട്. നിത്യവും ശീവേലി സമയത്ത് ഇവിടെ ബലി തൂകുന്നു. നാലമ്പലത്തിനകത്ത് തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് കിഴക്കോട്ട് ദർശനമായി ഗണപതി ഭഗവാന്റെ പ്രതിഷ്ഠയുമുണ്ട്. മഹാവിഷ്ണുവിൻ്റെ ശ്രീകോവിലിന് മുന്നിൽ ചെറിയൊരു നമസ്കാര മണ്ഡപം പണിതിട്ടുണ്ട്. മണ്ഡപത്തിൽ ഭഗവദ്വാഹനമായ ഗരുഡന്റെ പഞ്ചലോക വിഗ്രഹമുണ്ട്. വിശ്വപ്രകൃതിയുടെ മൂലതേജസ്സിനെ മുഴുവൻ ആവാഹിച്ചുകൊണ്ട് സരസ്വതി എന്ന പേരിനെ അന്വർത്ഥമാക്കി പനച്ചിക്കാട്ട് കുടികൊള്ളുന്ന വിദ്യാദേവതയുടെ തിരുസന്നിധിയിൽ നിത്യേന ആയിരക്കണക്കിന് കുരുന്നുകൾ വിദ്യാരംഭം കുറിക്കുന്നുണ്ട്. സരസ്വതം നെയ്, കൂട്ടുപായസം, വിദ്യാമന്ത്രാർച്ചന എന്നിവയാണ് മറ്റ് പ്രധാന വഴിപാടുകൾ. ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം സരസ്വതി പൂജയാണ്. മലയാള മാസം കന്നി തുലാം മാസങ്ങളിലൊന്നിലാണ് സരസ്വതി പൂജ നടക്കുന്നത്. നവരാത്രിയുടെ അവസാന ദിവസമായ വിജയദശമി നാളിൽ കുട്ടികളെ എഴുത്തിനിരുത്തുന്ന വിദ്യാരംഭം ചടങ്ങ് നടക്കുന്നു. ദുർഗാഷ്ടമി ദിവസം സരസ്വതി സന്നിധാനത്തിൽ ഒരുക്കുന്ന രഥമണ്ഡപത്തിൽ ഉത്കൃഷ്ടങ്ങളായ താളിയോല ഗ്രന്ഥങ്ങളും പുസ്തകങ്ങളും എഴുത്തു സാമഗ്രികളും പൂജയ്ക്ക് വയ്ക്കാറുണ്ട്. പനച്ചിക്കാട്ടെ പ്രധാന വഴിപാടുകളിലൊന്നാണ് സരസ്വതം നെയ്. ബുദ്ധിക്കും വിദ്യയ്ക്കും ഉണർവ് നൽകുന്ന ഈ ഔഷധം സാരസ്വത സൂക്തം വിധിയാംവണ്ണം ജപിച്ച് ശുദ്ധവും പൂർണ്ണവുമാക്കിയിട്ടുള്ളതാണ്. ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന നവരാത്രി ഉത്സവത്തിന് ധാരാളം ഭക്തജനങ്ങൾ പനച്ചിക്കാട്ട് സരസ്വതീ ദേവിയെ തൊഴുവാനായി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നു.
Yeah.